ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലമാണ്. നല്ല രീതിയിൽ കെയർ കൊടുക്കേണ്ട ഒരുപാട് ചെടികൾ നമ്മൾ വളർത്തുന്നുണ്ടാവും. അഡീനിയം, അതുപോലെ തന്നെ ഫെലനോപ്സിസ് പോലെയുള്ള ഓർക്കിഡ് ചെടികൾ, അതുപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരുപാട് ബൊഗൈൻവില്ല ചെടികളൊക്കെ നമ്മളെല്ലാവരും വളർത്തുന്നവരാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ ഇതുപോലെയുള്ള കെയർ കൊടുക്കേണ്ട ചെടികളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നൊരു കെയർ എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാ അഡീനിയം ചെടികളും നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്ത് നമ്മൾ അഡീനിയം ചെടികൾ വെച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് അഡീനിയം ചെടികൾ മഴയത്ത് തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാ ചെടികളും നമ്മൾ ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് മഴ കൊള്ളൂല എന്നേ ഉള്ളൂ, നന്നായിട്ട് വെയിലടിക്കും. അതുപോലെ തന്നെ ശക്തമായ മഴ പെയ്യുന്ന സമയത്തൊക്കെ കുറച്ചൊക്കെ വെള്ളം നമ്മുടെ ചെടികളിലാവും, എങ്കിലും ഡയറക്റ്റായിട്ട് കൊള്ളില്ല. അങ്ങനെയാണ് നമ്മളെല്ലാ ചെടികളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു ചെടി പോലും നമ്മൾ മഴയത്ത് നിർത്തിയിട്ടില്ല. അപ്പോൾ അഡീനിയം ചെടികൾ വളർത്തുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നല്ല രീതിയിൽ സേഫായ ഒരു പോട്ടി മിക്സിലൊക്കെയാണ്, അതായത് നല്ല രീതിയിൽ വെള്ളമൊക്കെ വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലൊക്കെയാണ് നമ്മൾ ചെടി നട്ടിട്ടുള്ളത് എങ്കിൽ നമുക്കത് മഴയത്ത് നിർത്താം. വലിയ ഡാമേജ് ഒന്നും വരില്ല. എങ്കിലും നമ്മൾ ഒരു സേഫ് എന്നുള്ള രീതിയിൽ കഴിയുന്നവർ ഷെയ്ഡ് ഭാഗത്തൊക്കെ വെക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്തവണ ഞാൻ എല്ലാ ചെടികളും ഷെയ്ഡ് ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെടികളാണെങ്കിലും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണെങ്കിലും വലിയ ചെടികളാണെങ്കിലൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷെയ്ഡ് ഭാഗത്ത് വെക്കുന്ന സമയത്ത് അതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ കൊടുക്കാറില്ല. അതുപോലെ തന്നെ സാഫ് പോലെയുള്ള ഫംഗിസൈഡൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം നമ്മളെ ചെടികളെ, അതായത് അതിൻ്റെ കടഭാഗമൊക്കെ അഴുകി പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് സാഫ് നമുക്ക് വേണമെങ്കിൽ മാസത്തിലൊരിക്കൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നനച്ചു കൊടുക്കാറില്ല. ഷെയ്ഡ് ഭാഗത്ത് തീരെ മഴ കിട്ടാത്ത സ്ഥലമാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് കുറച്ച് വെള്ളം, അതായത് ആ ഒരു പോട്ടി മിക്സ് നനയാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളത് ഷെയ്ഡ് ഭാഗത്താണെങ്കിലും നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ വെള്ളം ഇതിലേക്ക് ആവുന്നുണ്ട്, ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിലും. അതുകൊണ്ട് നമ്മൾ ഈ ചെടികളെ തീരെ നനക്കാറില്ല. നല്ല രീതിയിൽ ഡ്രൈ ആയി എന്ന് എപ്പോഴെങ്കിലും തോന്നുന്ന സമയത്ത് മാത്രം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് പോട്ടി മിക്സ് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മഴക്കാലമായതുകൊണ്ട് നമ്മൾ സാധാ ജൈവവളം കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ രാസവളം കൊടുത്തിട്ടില്ല. ഇനി വളം കൊടുക്കണം എന്നുള്ളവരാണെങ്കിൽ രാസവളം, അതായത് D A P, N P K പോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ ജൈവ വളങ്ങൾ പല രീതിയിലും നമ്മൾ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയുള്ള വളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. ഇനി അടുത്ത കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ അഡീനിയം ചെടികളെ പോലെ തന്നെ നമ്മൾ കെയർ ചെയ്യേണ്ട മറ്റൊരു ചെടിയാണ് നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡ് ചെടികൾ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഫെലനോപ്സിസ് ആണ് നിങ്ങൾ വളർത്തുന്നത് എങ്കിൽ അത് ഒരിക്കലും ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്തോ അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്തോ വെക്കാതിരിക്കുക. അതെപ്പോഴും നമ്മളൊരു ഷെയ്ഡ് ഭാഗത്താണ് വെക്കേണ്ടത്. പിന്നെ നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് വെച്ചിട്ടുള്ള ചെടികൾ നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള ബൊഗൈൻവില്ല ചെടികളാണ്. അതായത് ruby red, chilli red, ഫെറോപ്പാൽ അങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളൊക്കെ നമ്മൾ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചിട്ടില്ല. അതൊക്കെ ഷെയ്ഡ് ഭാഗത്തേക്കാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. ഒരുപാട് വർഷങ്ങളൊക്കെ പഴക്കമുള്ള ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചാലും വലിയ കുഴപ്പമൊന്നും വരില്ല. ഇപ്പോൾ ഈ മഴ സമയമാണെന്നുണ്ടെങ്കിലും വെയിലുള്ള സമയത്ത് നന്നായിട്ട് വെയിൽ കിട്ടുന്നതുകൊണ്ടായിരിക്കാം ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് ചില്ലി റെഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ ഷെയ്ഡ് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് പഴക്കമുള്ള ചെടികളൊന്നുമല്ല, നമ്മൾ വാങ്ങിയിട്ടൊരു വർഷമൊക്കെ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്. അതായത് നാടൻ ചെടികളിൽ നമ്മൾ ഇതുപോലെയുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചെടികളും നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ചെടികൾക്കും നമ്മൾ മഴക്കാലത്ത് ഒരു വളവും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സാഫ് പോലെയുള്ള ഒരു ഫംഗിസൈഡും നമ്മളിതിന് കൊടുത്തിട്ടില്ല. ഡയറക്റ്റ് മഴ കൊള്ളാത്ത സ്ഥലത്തു നിന്നൊന്ന് മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മളങ്ങനെ നനക്കാറില്ല, വല്ലപ്പോഴും ഒന്ന് നനച്ചു കൊടുക്കാറുണ്ട്. പോട്ടി മിക്സ് ഡ്രൈ ആണെന്ന് തോന്നുന്ന സമയത്തൊന്ന് നനച്ചു കൊടുക്കാറുണ്ട്. ഇതിലും മഴ പെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് മഴ കൊള്ളുന്നതിനുകൊണ്ട് അധികം നമ്മൾ നനക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ല രീതിയിൽ ഷെയ്ഡ് ഭാഗത്ത് തീരെ മഴ കൊള്ളാത്ത സ്ഥലത്തൊക്കെയാണ് ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെക്കുന്നത് എങ്കിൽ അതിൻ്റെ പോട്ടി മിക്സിൻ്റെ ഡ്രൈനെസ് നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ബൊഗൈൻവില്ല ചെടിയേക്കാളും ഒന്നുകൂടെ നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ് നമ്മുടെ അഡീനിയം ചെടികൾ. അപ്പോൾ അഡീനിയം ചെടികൾ നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വളങ്ങളൊക്കെ കൊടുക്കുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൈവ വളങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അത് മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് വെയിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാം. കൊടുക്കുന്നവർ രാസവളങ്ങൾ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ബൊഗൈൻവില്ല ചെടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മഴ സമയത്ത് ബൊഗൈൻവില്ല ചെടികളൊക്കെ പ്രൂൺ ചെയ്യാൻ നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ കണ്ടു, ഇതൊക്കെ ഡയറക്റ്റായിട്ട് മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതലും നാടൻ ചെടികളാണ്, പല കളറിലുള്ള ചെടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളൊന്നും നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ല. നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിലൊക്കെ നമുക്ക് ലെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊക്കെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളൊന്നും നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ല. ഈ മഴയത്ത് നിർത്തിയിട്ടുള്ള ഇതുപോലെയുള്ള നാടൻ ചെടികളൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് താഴ്ത്തിയിട്ട് തന്നെയാണ് പ്രൂൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കുറേ മുൻപ് ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ചെടി നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് നിർത്തി എന്ന് വിചാരിച്ച് വലിയ കുഴപ്പമില്ല. നമ്മൾ നാടൻ ചെടികളിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാഫ്റ്റിംഗ് ടാപ്പൊക്കെ നമ്മൾ അഴിച്ച് കളഞ്ഞ് ഒരുപാട് മുൻപ് ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൊഗൈൻവില്ല ചെടികളുടെയും അതുപോലെ തന്നെ അഡീനിയം ചെടികളുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷന്. ഹൈബ്രിഡ് ആയിട്ടുള്ള ബൊഗൈൻവില്ല ചെടികളൊക്കെ വളർത്തുന്നവരാണെങ്കിൽ മഴക്കാലത്ത് കഴിയുന്നതും ഷെയ്ഡ് ഭാഗത്ത് വെച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ അഡീനിയം ചെടികളൊക്കെ ആണെങ്കിൽ കഴിയുന്നതും ഷെയ്ഡ് ഭാഗത്ത് വെക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക പരിചരണമൊന്നും നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് വെച്ചതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ടില്ല. അതുപോലെ നമ്മൾ നാടൻ ചെടികളൊക്കെ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ചെടികൾക്കൊന്നും നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ചെടികളൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടികളുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷന്. പ്രത്യേകിച്ച് ഒരു കെയറും നമ്മളെ ചെടികൾക്ക് നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.